അപ്പൊ ഇനി നമുക്ക് ഓട്ടംതുള്ളലിലേക്ക് വന്നാലോ? ഓട്ടംതുള്ളൽ പഠിച്ചു അല്ലേ? ഓട്ടംതുള്ളൽ ആദ്യ അക്കാഡമിക്കലായിട്ട് പഠിച്ചു.
അക്കാഡമിക് എന്ന് വെച്ചാൽ മാഷ വീട്ടിൽ പോയി പഠിച്ചു.
പഠിച്ചു. പിന്നെ മത്സരിച്ചോ എവിടെയെങ്കിലും?
മത്സരങ്ങളൊക്കെ പോയിട്ടുണ്ട്.
നമുക്ക് കുട്ടേട്ടനെ കുറിച്ചല്ലേ നമ്മൾ തുള്ളൽ അവതരിപ്പിക്കുന്നത് അല്ലേ? എക്സ്റ്റംപോറായിട്ട് ഒരു 2 ലൈൻ. ഇപ്പം ഞാൻ ഇത്രയും പറഞ്ഞ് പെരുപ്പിച്ച കാരണേ സ്നേഹയുടെ എക്സ്പ്രഷൻസ് കാണാൻ ആൾക്കാർക്കും താല്പര്യം ഉണ്ടാവും. അപ്പൊ നമ്മളിവിടെ ആരംഭിക്കുന്നു ഓട്ടം തുള്ളൽ. സ്നേഹ ശ്രീകുമാറും ശ്രീകുമാറും ചേർന്ന് അവതരിപ്പിക്കുന്നു.
അപ്പൊ നമുക്കൊന്ന് ആരംഭിക്കാം. കമോൺ. എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം ഒരു കോടിയുടെ വേദിയിൽ നിന്ന്.
എന്നാൽ ഇനിയൊരു കഥ ഉര ചെയ്യാം ഒരു കോടിയുടെ വേദിയിൽ നിന്ന്.
കഥകൾ പറഞ്ഞു ചിരിച്ചു രസിച്ചു.
കഥകൾ പറഞ്ഞു ചിരിച്ചു രസിച്ച്.
കോടികൾ വാങ്ങിപ്പോകാമല്ലോ.
കഥകൾ പറഞ്ഞു ചിരിച്ചു രസിച്ച് കോടികൾ വാങ്ങിപ്പോകാമല്ലോ
എന്നു നിനച്ചു വരുന്നവരോർക്കണം.
എന്നു നിനച്ചു വരുന്നവരോർക്കണം.
ഇവിടെ കോടി ചുമ്മാതൊന്നും കിട്ടില്ലത്രേ.
ഇവിടെ കോടി ഇവിടെ കോടി ചുമ്മാതൊന്നും കിട്ടില്ലത്രേ.
അങ്ങനെ ഇങ്ങനെ വന്നവർ ഞങ്ങൾ.
അങ്ങനെ ഇങ്ങനെ വന്നവർ ഞങ്ങൾ.
SKN വലയിൽ പെട്ടു.
SKN വലയിൽ പെട്ടു. അങ്ങനെ ഇങ്ങനെ വന്നവർ ഞങ്ങൾ SKN വലയിൽ പെട്ടു.
പോഡിയമൊന്നിൻ മുന്നിൽ നിന്നു.
പോഡിയം മുന്നിൽ നിന്നു.
ചോദ്യശരങ്ങൾ വന്നു തുടങ്ങി.
ചോദ്യശരങ്ങൾ വന്നു തുടങ്ങി.
ഞാനും ശ്രീയും ഒത്തുവിയർത്തു.
ഞാനും ശ്രീയും ഒത്തുവിയർത്തു.
കുട്ടേട്ടന്റെ മൊട്ടത്തലയിൽ.
കുട്ടേട്ടന്റെ മൊട്ടത്തലയിൽ.
കുട്ടേട്ടന്റെ മൊട്ടത്തലയിൽ.
കുട്ടേട്ടന്റെ മൊട്ടത്തലയിൽ.
നിർമ്മിത ബുദ്ധിയോ കഷ്ടം കഷ്ടം.
നിർമ്മിത ബുദ്ധിയോ കഷ്ടം കഷ്ടം.
ഉള്ളത് പറയും.
ഉള്ളത് പറയും.
നല്ലത് പറയും.
നല്ലത് പറയും.
ചിലത് പറഞ്ഞാൽ ഏറിൽ കേറും.
ചിലത് പറഞ്ഞാലേറിൽ കേറും.
ഉള്ളത് പറയും, നല്ലത് പറയും, ചിലത് പറഞ്ഞാൽ ഏറിൽ കേറും.
ഉള്ളത് പറയും, നല്ലത് പറയും, ചിലത് പറഞ്ഞാലേറിൽ കേറും.
നാരായണ ജയ നാരായണ ജയ
നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ SKN Jaya.
Sneha Sreekumar.
എന്തോ?
കഷ്ടം കഷ്ടം. കുട്ടേട്ടൻ മൊട്ടത്തലയിലാണെന്ന് പറഞ്ഞ ആദ്യത്തെ മത്സരാർത്ഥി നിങ്ങളാണ്. നിങ്ങളെ ഏറിൽ കയറ്റാനുള്ള വഴികളെല്ലാം കുട്ടേട്ടൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉടൻ തന്നെ നിങ്ങൾ രണ്ടുപേരും ഏറിൽ കയറും. ഉടൻ തന്നെ ചോദ്യവും
ഒരുപക്ഷേ ഇത് ഏറിൽ കയറും അല്ലേ ഈ തുള്ളല്?
പിന്നെ കുട്ടേട്ടാ, കുട്ടേട്ടന് മുമ്പേ എനിക്ക് വേറൊരു കുട്ടേട്ടനായിട്ടാണ് വളരെ സൗഹൃദം.
യെസ്, സിനിമാ നടൻ കുട്ടേട്ടൻ.
അതെ അതെ.
വിജയരാഘവൻ എന്നാണ് അദ്ദേഹത്തിന്റെ
അത് ഇവിടെ വന്നപ്പോ ചോദിച്ചു.
എങ്കിൽ സി കുമാരനോട് ഒരു കാര്യം ചോദിക്കാം. താങ്കൾക്ക് വലിയ മറവിയുണ്ട്.
താങ്കൾ താങ്കളുടെ ഭാര്യയെ ഒരു ഹോട്ടലിൽ വെച്ച് മറന്നിട്ടുണ്ട്.
ആ, സാധനം മറന്നുപോയോ?
ഉണ്ടുണ്ട്, എന്നെ മറന്നു വെച്ചിട്ടുണ്ട്.
ആ ആ, എവിടെ?
പറയട്ടെ,
പറഞ്ഞു, ഇനിയിപ്പോ ഒന്ന് വിളിക്കാമല്ലോ.
ഇനിയിപ്പോ പറയാൻ പറ്റൂലല്ലോ.
ആ ആ ആ,
തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അവിടത്തെ ഒരു ഇതെന്ന് പറഞ്ഞാല് ജംഗിൾ സെറ്റപ്പാണ്. അതായത് ഒരു പച്ച ലൈറ്റും കാടിന്റെ അന്തരീക്ഷവും അങ്ങനെ.
ഓ ഓക്കെ, എനിക്കറിയാം, അറിയാം.
അപ്പൊ അവിടെ ഫുഡ് നല്ല ഭക്ഷണമാണ്.
ആ ആ, പുള്ളി പണ്ടങ്ങാണ്ട് കാട്ടിലായിരുന്നു തോന്നുന്നു പുള്ളി. ആ ആ
ആണെന്നേ, പുള്ളി ടാർസൺ, അതാണല്ലോ ടാർസൺ, ചുമ്മാ അതല്ല പുള്ളി ടാർസൺ ആക്കിയത്.
ആ ആ ആ
അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തു.
ആ ആ,
ഇപ്പൊ വരാട്ടോ എന്ന് പറഞ്ഞ് പോയി.
ആരേ? ഇഷ്ടൻ. ആ,
എൻ്റെ സാറേ കുറേ നേരമായി, 1 മണിക്കൂറാവുന്ന ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞാനവിടെ ഇരിക്കുക, ഫുഡൊക്കെ വന്നിരിക്കുക, കഴിക്കാൻ ആ വരണ്ടേ, വരുന്നില്ല.
ആളില്ല. ആ
ഒന്നായി രണ്ടായി. പിന്നെ ആ ഹോട്ടലുകാരൊക്കെ എന്നോട് ചോദിക്കാൻ തുടങ്ങി, എന്താ മേഡം കഴിക്കുന്നില്ലേ, സാർ എവിടെ പോയി?
ആ ആ ആ
ഞാൻ പറഞ്ഞു ഇപ്പൊ വരും, ഇപ്പൊ വരും. ഇത് പറഞ്ഞ് പറഞ്ഞ് ഞാൻ തോറ്റു. നമ്മളെ ആണെങ്കിൽ ആൾക്കാർക്ക് അറിയുകയും ചെയ്യാലോ.
ആ
അപ്പൊ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്ന എന്താണ്, ഇത്ര സമയമായല്ലോ, ആൾക്കാർ അന്വേഷിക്കും സ്വാഭാവികം.
ആ, എന്തെങ്കിലും കളഞ്ഞു പോയോ?
എനിക്ക് പറയാൻ പറ്റുന്നില്ല സാറേ. അവസാനം ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. പിന്നെ ഞാൻ അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് വീട്ടിൽ പോയി.
പിന്നെ വന്നില്ല, മറന്നുപോയില്ലേ?
വന്നില്ല.
ശ്രീകുമാർ അങ്ങോട്ട് പോയി. ഇനി ബാക്കി ശ്രീകുമാർ പറ.
അല്ല, അത് എനിക്ക് പരിചയമുള്ളൊരു ഒരു പ്രൊഡ്യൂസറായിട്ട് കുറച്ച് കാര്യങ്ങൾ ചർച്ചയുണ്ടായിരുന്നു.
ചർച്ച ഉണ്ടായിരുന്നു. ആ ആ, അത് ഭക്ഷണം ഓർഡർ ചെയ്തിട്ടാണോ പ്രൊഡ്യൂസറോട് ചർച്ചയ്ക്ക് പോകുന്നത്?
അപ്പോൾ അത് കുറച്ച് സമയം നീണ്ടുപോയി. എൻ്റെ ഫോണും സ്വിച്ച് ഓഫ് ആയി പോയി.
ആ
ആ ആ,
അപ്പോൾ
സാറിന് അപ്പോഴും ഭക്ഷണം വലുത്, ഞാൻ അവിടെ ഇരിക്കുന്നതാ. അതെന്താ സാറ് ചോദിക്കാത്തെ, ഭക്ഷണം ഓർഡർ ചെയ്തിട്ടാണോ പോണേന്ന്? ഒരു പെൺകുട്ടി അവിടെ ഇരുത്തിയിട്ടാണ് പോയത്, അത് സാറ് പറയുന്നില്ല.
ഞാനങ്ങ് വിട്ടുപോയി, ഞാനതങ്ങ് വിട്ടുപോയി കേട്ടോ. ഭർത്താവ് മറന്നുപോയി, പിന്നെ നാട്ടുകാരെ മറക്കുന്നതാണോ കുഴപ്പം? അതേ കൂടുതലല്ലോ. ആ
കെപ്പിച്ചില്ലേടാ നീ, കെപ്പിച്ചില്ലേ?
ആ, എന്നിട്ട്
കഥ പറഞ്ഞു കൊടുത്തത് ഞാനല്ല.
അങ്ങനെ ഞാൻ അവസാനം ഓട്ടോ കയറി പോയി.
ആ, എന്നിട്ട് അല്ല, എത്ര നേരം കഴിഞ്ഞ്?
ഇനി ഞാൻ എന്നിട്ട് തിരിച്ച് ഹോട്ടലിൽ വന്നു. അപ്പൊ അവിടെ അവർ ക്ലോസ് ചെയ്തു. അവിടെ ഹോട്ടൽ.
എത്ര അപ്പോഴത്തേ അവരടച്ചിട്ട് പോയി അല്ലേ? ആ ആ, അപ്പോൾ ഒരു 5-6 മണിക്കൂർ കഴിഞ്ഞ് കാണുമല്ലോ.
ഹോട്ടലൊക്കെ അടച്ച് 12 മണി കഴിഞ്ഞ പിന്നെയില്ലേ.
ആ, കുറച്ച് സമയം എടുത്തു.
ആ അല്ല, അപ്പോൾ ഈ ഭാര്യയെ കളഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയോ പിന്നെ നേരെ അങ്ങ്?
ഇല്ല ഇല്ല, ഞാൻ വീട്ടിൽ പോയി. അപ്പൊ അവിടെ ഉണ്ട്.
അവിടെ ഉണ്ട്. അപ്പൊ എപ്പോഴെങ്കിലും ഈ ശ്രീകുമാറിനെ മറന്നു വെച്ചിട്ട് സ്നേഹ പോയിട്ടുണ്ടോ?
ഞാൻ ഒരിക്കലും മറന്നു നോക്കില്ല.
ഇല്ലല്ലേ?
ഇല്ല ഇല്ല,
ഈ പറയുന്ന പോലെ എൻ്റെ വഴിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുറച്ച് പ്രശ്നം കൂടെ ഉണ്ട്.
എവിടെയെങ്കിലും ഇല്ലേ? ആ,
വഴി പെട്ടെന്ന് തെറ്റും.
വഴി തെറ്റുവോ?
വഴി തെറ്റും, വഴി തെറ്റും എന്നുള്ളതല്ല, നമുക്കിപ്പോ ഒരു സാറ് നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് അറിയാത്ത സ്ഥലങ്ങളോ അല്ലെങ്കിൽ വലിയ പരിചയമില്ലാത്ത സ്ഥലങ്ങളോ.
വഴി തെറ്റി. ആ,
തിരുവനന്തപുരത്താണ് ജനിച്ചു വളർന്നത്, അവിടെ സ്വന്തം വീട്ടിൽ പോകാനുള്ള വഴി തെറ്റും എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
ആണോ?
ഇപ്പോഴും അന്നാ ഗൂഗിൾ മാപ്പ് ഉണ്ട്, അതിട്ടാലും തെറ്റും.
ആ,
അത് തെറ്റും സാർ.
അതെന്താ അത്?
അതെന്താണെന്ന് എനിക്ക്
ആ, അത് ഒരു പിടുത്തമല്ല, അത് ഇങ്ങനെ തെറ്റും. ആരെങ്കിലും കൂടെ വേണം.
ആ
ആ, അല്ലെങ്കിൽ
എന്നിട്ട് ഏതോ ജംഗ്ഷനിലൊക്കെ പോയി ആളെ കാണാതാവുമ്പോൾ നമ്മളിങ്ങനെ വിളിക്കുകയല്ലേ, വിളിച്ച് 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 ഞാൻ വന്നോണ്ടിരിക്കുകയാണ്, ഞാൻ വന്നോണ്ടിരിക്കുകയാണ്, ഇന്ന സ്ഥലത്തെത്തി.
ആ ആ ആ, ദേവാസ്വത്തിലെ അപ്പുമാഷിന് ഓർമ്മയുണ്ടാവും, സ്വന്തം വീട് തിരക്കുന്ന ആള്, തിരക്കി കിടക്കുന്ന ആള്.
അപ്പൊ നമ്മള് തൃപ്പൂണിത്തുറയിൽ നിന്നിട്ട് വൈറ്റിലെത്തി വൈറ്റിലെത്തി എന്ന് പറയാൻ തുടങ്ങിയിട്ട് 2 മണിക്കൂറായി, വരുന്നില്ല.
ആ ആ
സംഭവം എന്താണെന്ന് പുള്ളി പറയണേ, ഞാൻ ജംഗ്ഷനിൽ വണ്ടി ഇട്ടിട്ട് ഞാൻ ഇവിടെ ഇരിക്കുക, എന്ത് ചെയ്യണമെന്ന് ഓർത്തോണ്ട് ഞാൻ എങ്ങനെയൊക്കെ പല തരത്തിൽ ഞാൻ പോയി നോക്കി, വീണ്ടും കറങ്ങി ഇവിടെ തന്നെ വരുന്നെന്ന്.
ആ,
അങ്ങനെ അവിടെ ഇട്ട് വണ്ടി ഇട്ട് അവിടെ ഇരുന്ന് പിന്നീട് എനിക്ക് തോന്നണ എന്റെ ബ്രദർ കണ്ടു പോയി കൊണ്ടുവന്നു.
കിളി വല്ലതും പോയതാണോ ശ്രീകുമാർ?
അല്ല, ഈ ആരടുത്തും പെട്ടെന്ന് ചോദിക്കാനും പറ്റില്ലേ വഴി.
ആ അല്ല, അപ്പൊ എന്റെ വീട് എവിടാന്ന് ചോദിക്കാൻ പറ്റുമോ ആരോടല്ലേ?
അല്ല, എനിക്ക് വീട് കാണാം അവിടെയാണ്, പക്ഷെ അങ്ങോട്ടേക്കുള്ള വൺ വേയിൽ കയറി പിന്നെ അവിടെയൊക്കെ ബ്ലോക്കായി.
ഇത് അല്ല, പണ്ടൊരാൾ വെള്ളം അടിച്ചിട്ട് ട്രിവാൻഡ്രത്തൂടെ ഈ ഇടപ്പഴിഞ്ഞിലുള്ളൊരു വീട് അന്വേഷിച്ചു പോയി. അയാളുടെ വീടിനടുത്ത് ചെന്നപ്പോഴും ഇയാൾ വീട് ചോദിച്ചുകൊണ്ടിരിക്കുക, അയാളുടെ വീട് ഊതല്ലേ എന്ന് പറഞ്ഞു. കാര്യം വീടിന് മുമ്പിൽ നിന്നാ ചോദിക്കുന്നത് അയാളുടെ വീട് എവിടാന്ന്.
അതുപോലെ തന്നെയാണിത്.
ആ ആൾക്കാർ ഒട്ടും ചോദിക്കത്തില്ല, കളിയാക്കൊന്നും വിചാരിക്കും.
എൻ്റെ അടുത്ത് പറയണേ, എനിക്ക് അവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്, വീട് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് വരാൻ പറ്റുന്നില്ല.
ആ വീട് വഴി ഏതാന്ന് പിടികിട്ടുന്നില്ല.
അങ്ങനെയാണ് പിടികിട്ടുന്നില്ല. വീട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, നമ്മുടെ വീടിന്റെ അടുത്തുള്ള ആ വലിയ ഫ്ലാറ്റ് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് വരാൻ പറ്റുന്നില്ല.
ആ
എന്ത് ചെയ്യുമെന്ന് പറ സാറേ?
അത് സാർ പ്രത്യേകിച്ച് എന്താണ് സംഭവിക്കുന്നത്? ഈ ചിലപ്പോൾ നമ്മൾ ഗൂഗിളൊക്കെ ഇടുമ്പോഴത്തേക്ക് ഇതിപ്പം നമ്മൾ പുതിയതായിട്ട് താമസിക്കാൻ വന്ന വീടിൻ്റെ കാര്യമാണ്, അല്ല സ്ഥിരമായിട്ട് ഇങ്ങനെ തെറ്റിപ്പോകുന്നതെന്ന് പറയല്ല.
ആ ആ ആ.
ചിലപ്പോൾ.
സ്ഥിരമായിട്ട് തെറ്റുന്നില്ലേ? അപ്പോ എന്ത്?
രഗ രഗ മഗ മദ മദ ര ര ര ര.